നമ്മൾ ഈ പരിപാടി നടക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് മുഖ്യമന്ത്രി ഇവിടെ ഒരു പരിപാടിക്ക് വന്നിരുന്നു. വലിയ വാർത്തയായിരിക്കുകയാണ് രാജ്യം മുഴുവൻ. മുഖ്യമന്ത്രി രോഷാകുലനായി എന്നാണ്. അദ്ദേഹത്തിനെ സ്വീകരിക്കാനും ആളുണ്ടായിട്ടില്ല, പ്രവർത്തകരാരും വന്നില്ല, MLA-യും MP-യും ഇല്ല. മുഖ്യമന്ത്രിയുടെ ചടങ്ങ് ശുഷ്കമായ ഒരു ചടങ്ങായിട്ട് മാറിയെന്നാണ്. അതിൽ അദ്ദേഹം രോഷാകുലനായി എന്നാണ് വാർത്ത. ഇത്രമാത്രം ജനവിരുദ്ധനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി, ഇത്രമാത്രം അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന ഒരു മുഖ്യമന്ത്രി, സ്വന്തം പാർട്ടിക്കാർ പോലും അംഗീകരിക്കാത്ത ഒരു മുഖ്യമന്ത്രിയായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു വശത്ത് നിൽക്കുന്നു. എല്ലാ കോടതികളിലും അദ്ദേഹം സർക്കാർ ഖജനാവിൽ നിന്ന് പണമെടുത്ത് ഓടിയെത്തിയിട്ടും അദ്ദേഹത്തിന്റെ അഴിമതികൾ മൂടിവെക്കാൻ, അദ്ദേഹത്തിനെതിരെയുള്ള കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ഉപയോഗിച്ചിട്ടും നിയമ നടപടികൾ നേരിടാൻ നിർബന്ധിക്കപ്പെടുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി. കോടിയേരി ബാലകൃഷ്ണനും മുൻകാലത്തുള്ള പാർട്ടി നേതാക്കന്മാർക്കും ഒന്നും ലഭിക്കാത്ത ആനുകൂല്യം പാർട്ടി തന്നെ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടു. കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളുടെ കേസ് വന്നപ്പോഴും EP ജയരാജന്റെ കുടുംബത്തിനെതിരായ കേസ് വന്നപ്പോഴുമെല്ലാം അത് നേതാക്കന്മാരുടെ കുടുംബകാര്യമാണ്, പാർട്ടി അതിൽ ഇടപെടില്ല എന്ന് പറഞ്ഞ CPM മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർവശക്തിയും ഉപയോഗിച്ച് അദ്ദേഹത്തിനെ പാറ പോലെ അദ്ദേഹത്തിന്റെ പിന്നിൽ ഉറച്ചു നിന്നിട്ടും അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം ജനശ്രദ്ധ തിരിച്ചുവിടണം. അതിന് പുതിയ മാർഗങ്ങൾ തേടുകയാണ്. അതാണിപ്പോ വഖഫിന്റെ പേരിൽ കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിൽ വഖഫിന്റെ പേരിൽ ആരാണ് പ്രതിഷേധം നടത്തുന്നത്? വഖഫിന്റെ പേരിൽ നടത്തുന്ന എല്ലാ പ്രതിഷേധങ്ങളും ഏകോപിപ്പിക്കുന്നത് ഇവിടുത്തെ ഭീകരവാദ സംഘടനകൾ. ജനാധിപത്യപരമായ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്, നമ്മളാരും അതിനെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ അവിടെ എന്തിനാണ് ബ്രദർഹുഡിന്റെ തലവൻ സ്ഥാപകന്റെ ചിത്രം പ്രദർശിപ്പിക്കുന്നത്? ലോകത്തെല്ലായിടത്തും നിരോധിക്കപ്പെട്ടിട്ടുള്ള ബ്രദർഹുഡ് അതിന്റെ ജന്മസ്ഥലമായിട്ടുള്ള ഈജിപ്തിൽ നിരോധിക്കപ്പെട്ടു. അതിന്റെ ഈജിപ്തിന്റെ ഭരണാധികാരിയെ വധിച്ചതിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട അതിന്റെ തലവൻ അമേരിക്കയിലും സൗദി അറേബ്യ മുസ്ലിം രാജ്യമാണ്, അവര് എല്ലായിടത്തും പ്രവേശനം നിഷേധിക്കപ്പെട്ട നിരോധിക്കപ്പെട്ട ബ്രദർഹുഡ് ലോകം മുഴുവൻ, കാനഡ, ജർമ്മനി, ഇംഗ്ലണ്ട്, ഇവിടെയെല്ലാം വലിയ തോതിൽ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയ അല്ലെങ്കിൽ വംശഹത്യകൾക്ക് നേതൃത്വം നൽകിയ ബ്രദർഹുഡിന് എങ്ങനെയാണ് കേരളത്തിൽ സ്വീകാര്യത ലഭിക്കുന്നത്?
ഹമാസിന്റെ തലവന്റെ ചിത്രം എന്തിനാണ് കേരളത്തിൽ പ്രദർശിപ്പിക്കുന്നത്? നിങ്ങൾക്ക് പാണക്കാട് തങ്ങളുടെ ചിത്രം പ്രദർശിപ്പിക്കാം. കൂടിപ്പോയാൽ സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ചിത്രം പ്രദർശിപ്പിക്കാം. അവരൊക്കെ വഖഫ് വിരുദ്ധന്മാരാണ്. എന്തിനാണ് നിങ്ങൾ ഹമാസിന്റെ ചിത്രം പ്രദർശിപ്പിക്കുന്നത്? ബ്രദർഹുഡിനെ നിങ്ങൾ എന്തിനാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ഏകീകരണത്തിൽ ഈ പരിപാടി ഇവിടെ നടക്കുന്നത്? അപ്പൊ ഉദ്ദേശം വളരെ വ്യക്തമാണ്. മുർഷിദാബാദിലും മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും ബംഗാളിലുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കലാപങ്ങളിലെല്ലാം നിങ്ങളിന്ന് പത്രങ്ങളിൽ വാർത്ത വായിച്ചിട്ടുണ്ടാവും. ബംഗ്ലാദേശി തീവ്രവാദികളാണ് പശ്ചിമ ബംഗാളിലെ കലാപങ്ങൾക്ക് പിന്നിൽ. ഉത്തർപ്രദേശിൽ നടന്ന വർഗീയ കലാപത്തിന് പിന്നിൽ ISISന്റെ ഭീകരന്മാരുടെ പങ്ക് ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. ഉത്തർപ്രദേശിലെയും ബംഗാളിലെയും കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു. കേരളത്തിലെ വഖഫ് വിരുദ്ധ സമരത്തിന് പിന്നിലും മതഭീകരവാദ ശക്തികളാണ്. ബംഗ്ലാദേശികളും പാകിസ്ഥാനികളും നിയന്ത്രിക്കുന്ന മതഭീകരവാദ ശക്തികളാണ്. അവിടെയെല്ലാം സംസ്ഥാന ഗവൺമെന്റുകൾ ശക്തമായ നടപടിയെടുക്കുമ്പോൾ കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റ് ഒരു നടപടിയെടുക്കുന്നില്ല. നിങ്ങളിപ്പോ ബംഗാളിൽ രണ്ടുപേര് മരിച്ചു. വഖഫ് വിരുദ്ധ കലാപത്തിന്റെ പേരിൽ രണ്ട് പാർട്ടി സഖാക്കൾ ബംഗാളിൽ മരിച്ചു. മുഹമ്മദ് സലീം എന്ന് പറയുന്ന ഒരു സീനിയർ നേതാവ്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബംഗാളിൽ ഇപ്പോഴും തലയെടുപ്പുള്ള ഒരു നേതാവ്. അയാൾ മരണപ്പെട്ട വീടുകളിൽ പോയി ഇരിക്കുന്നതിന്റെ ചിത്രങ്ങൾ നമ്മൾ കണ്ടു, ഫോട്ടോയിലും ടിവിയിലും എല്ലാം. ആ മനുഷ്യനാണ് കുറച്ചു ദിവസം മുമ്പ് കൽക്കത്തയിൽ വഖഫ് വിരുദ്ധ റാലി എന്ന് പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പം അവിടെ ഒരു വലിയ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. അതേ ജമാഅത്തെ ഇസ്ലാമി കോഴിക്കോട് വിമാനത്താവളത്തിൽ സംഘടിപ്പിച്ച സോളിഡാരിറ്റിയുടെ അതേ ജമാഅത്തെ ഇസ്ലാമിയാണ് ബംഗാളിലെ ഈ കലാപങ്ങൾക്കെല്ലാം അവിടെ നേതൃത്വം നൽകിയത്. ഒരു വശത്ത് CPM നേതാക്കളെ വെച്ച് നൈറ്റ് മാർച്ചുകളും വഖഫ് വിരുദ്ധ റാലികളും ജമാഅത്തെ ഇസ്ലാമി നടത്തുകയും അതേ ജമാഅത്തെ ഇസ്ലാമി നടത്തിയ കലാപത്തിൽ രണ്ട് CPM പ്രവർത്തകർ മരിക്കുകയും ചെയ്തിരിക്കുന്നു. ചെറിയ കാര്യമല്ല. കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി സഖാക്കൾ ഓർമ്മിക്കണം, നിങ്ങളെ കാത്തിരിക്കുന്നത് ഇതേ ഗതി തന്നെയാണ്. വരും ദിവസങ്ങളിൽ നിങ്ങളും നേരിടാൻ പോകുന്നത് ഇത് തന്നെയാണ്. ഇവിടെ വഖഫിന്റെ പേരിൽ നടത്തുന്ന വർഗീയ റാലികൾ, CAയുടെ പേരിൽ നടത്തിയിട്ടുള്ള റാലികൾ, പൗരത്വ നിയമത്തിന്റെ പേരിൽ നടത്തിയിട്ടുള്ള റാലികൾ, അതിലെല്ലാം മുഴങ്ങിക്കേട്ട മുദ്രാവാക്യം മോദിക്കെതിരെയുള്ള മുദ്രാവാക്യം മാത്രമല്ല, ഈ രാജ്യത്തെ ഭൂരിപക്ഷ ജനതയ്ക്കും ഈ രാജ്യത്തിനുമെതിരായിട്ടുള്ള മുദ്രാവാക്യമാണ്.
എല്ലാ പ്രതിഷേധങ്ങളിലും അവർ ഉയർത്തുന്നത് ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യമാണ്, ഹിന്ദു വിരുദ്ധ മുദ്രാവാക്യമാണ്. അതുകൊണ്ട് നിങ്ങളെ കാത്തിരിക്കുന്നത് മറ്റൊന്നായിരിക്കില്ല. എന്നിട്ട് ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് സഖാക്കളോ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സഖാക്കളോ അതിനെ അപലപിക്കാൻ തയ്യാറായില്ല. അവരുടെ പ്രതിഷേധങ്ങളൊന്നും കണ്ടില്ല. കാരണം ഇത് പുറത്തു പറയാൻ അവർക്ക് കൊള്ളില്ല. തങ്ങൾ പാല് കൊടുത്ത് വളർത്തിയ വിഷപ്പാമ്പുകളാണ് ബംഗാളിലും അതുപോലുള്ള സ്ഥലങ്ങളിലുമെല്ലാം ഇപ്പോൾ പ്രതിഷേധത്തിന്റെ പേരിൽ പണം വിടർത്തി ആടുന്നത്, അഴിഞ്ഞാടുന്നത്. അവർക്ക് ഈ രാജ്യത്തെ തകർക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. കോൺഗ്രസ് പാർട്ടി, രാഹുൽ ഗാന്ധിയും അവരുടെ നേതൃത്വവും ഈ ഭീകരവാദികളെ എല്ലാം പിന്തുണയ്ക്കുകയാണ്. മോദിയെ താഴെ ഇറക്കാൻ, ബിജെപിയെ പരാജയപ്പെടുത്താൻ സാധിക്കാത്ത രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഈ രാജ്യം തകരണമെന്ന് ആഗ്രഹിക്കുന്ന തുക്കടെ തുക്കടെ ഗ്യാങ്ങിനോടൊപ്പമാണ്, അർബൻ നക്സലുകളോടൊപ്പമാണ്, ഇവിടുത്തെ മതഭീകരന്മാരോടൊപ്പമാണ്, രാജ്യദ്രോഹികളോടൊപ്പമാണ് കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യ മുന്നണിയും നിലയുറപ്പിച്ചിരിക്കുന്നത്. അത് കേരളത്തിലും യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. 6 മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും ഒരു കൊല്ലം